ഹലോ, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാൻ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനോ ഒന്നിനും സമയമില്ല. അപ്പോൾ അതുകൊണ്ട് കുറേ ആയില്ലേ വന്നിട്ട് എന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണുണ്ടോ, ഞാനത് പറയാൻ വേണ്ടി വന്നു. പിന്നെ എന്താ പറയാ, അതൊക്കെ തന്നെ കാര്യങ്ങൾ, വേറെ ഒന്നുമില്ല. വീഡിയോസുകൾ എവിടെയെങ്കിലും പോകുമ്പോൾ എടുക്കും, എടുത്ത് അതിനെ എഡിറ്റ് ചെയ്തിട്ട് ഇടാനാണ് എനിക്ക് സമയമില്ലാത്തത്. അപ്പൊ നമ്മൾക്ക് നമ്മുടെ വർക്കൊക്കെ നോക്കണ്ടേ? ഈ ഇതും പിടിച്ചിങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ശരിപ്പെട്ട് വരില്ല. അപ്പോൾ അതും ഇതും കൊണ്ട് മുന്നോട്ട് പോകാന്ന് വെച്ചാൽ വ്യൂസ് ഭയങ്കരമായിട്ട് കമ്മിയാകും. അപ്പൊ നമ്മൾക്ക് അതിനുള്ള കണ്ടന്റ് വീഡിയോ ഇടാനായിട്ട് വീഡിയോ എടുത്ത് ഇടുകയെന്ന് വെച്ച് പറഞ്ഞാൽ അത് ഒരാൾ എടുക്കാനായിട്ട് വേണം. അപ്പൊ ഞാൻ ഒറ്റയ്ക്കൊക്കെ ആവുമ്പോൾ പിന്നെ മോനെന്ന് വെച്ചാൽ അവൻ എന്നെ വീഡിയോ എടുക്കുക എന്നല്ലാതെ അവൻ അതിന്റെ അടുത്തൊന്നും വരില്ല. പിന്നെ അവൻ അതിന് എന്നെ വീഡിയോ പിടിക്കാനായിട്ട് അവൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ പിന്നെ അവന് വീടിന്റെ മുന്നിലോട്ട് വരാനും അവനും ഇഷ്ടമില്ല. അപ്പൊ അങ്ങനെ ക്യാമറയുടെ മുന്നിലേക്ക് വരാൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എന്താ ചെയ്യും? വീഡിയോ ഞാൻ പറ്റുന്നത്രയും ഞാൻ എടുക്കാറുണ്ട്. എടുത്താൽ പിന്നെ അത് എഡിറ്റ് ചെയ്തിടാനാണ് പാട്. എഡിറ്റ് ചെയ്യാനും സമയമില്ല. രാവിലെ 9 മണിക്ക് വർക്കിന് വന്നാൽ രാത്രി 9 മണിക്ക് വീടെത്തി പിന്നെ അത് ഭക്ഷണവും കാര്യങ്ങളും വെക്കുമ്പോൾ അപ്പോഴൊന്നും എനിക്ക് ഒന്നിനും പറ്റില്ല. ചിലർ ആ ഇടയ്ക്ക് വന്നിട്ട് പറയും, വർക്ക് ചെയ്ത് വീട്ടിൽ പോകുമ്പോൾ പിന്നെ എന്താ പറയാ, വീട്ടിലെ പണിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനെ ലൈവ് വാ ലൈവ് വാ ലൈവ് ലൈവ് വരാൻ എനിക്ക് സമയമില്ല. ഞാൻ ഇവിടുന്ന് പോയാ അയ്യോ പറഞ്ഞിട്ട് മിണ്ടാതെ എനിക്ക് കിടക്കാനാ തോന്നുന്നത്. ആരെങ്കിലും ഭക്ഷണം വെച്ച് തന്നാ ഞാൻ കഴിച്ചിട്ട് മിണ്ടാതെ കിടക്കാന്ന് വെച്ചിട്ട്. അപ്പോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാവുമ്പോ ഞാൻ ഈ 9 മണിക്ക് പോയിട്ട് പിന്നെ മോന് ഭക്ഷണം വെച്ച് കൊടുക്കണം, പിന്നെ എൻ്റെ ആള് വരും, അങ്ങനെ ഏട്ടൻ വരും. അപ്പൊ എല്ലാവരും വരുന്ന സമയത്ത് ഞാൻ ഈ ശല്യം പിടിച്ചിട്ട് ഇങ്ങനെ നിന്നാലേ കാര്യം നടക്കില്ല. അപ്പൊ അങ്ങനെ എനിക്ക് ആ സമയത്ത് എനിക്ക് ലൈവ് വരാൻ എനിക്ക് പറ്റുന്നില്ല. പിന്നെന്താണ്, ലൈവ് വേണമെന്ന് വെച്ചാ വരും, പക്ഷെ നമ്മൾക്കത്ര വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതിനനുസരിച്ചിട്ടുള്ള വീഡിയോ ഇടുന്നുമില്ല. അപ്പൊ പിന്നെ ഞാൻ ലൈവ് വന്നിട്ട് ഇപ്പൊ എന്താ കാര്യം ഞാൻ തോന്നുന്നു. പിന്നെ ലൈവിന് വേണ്ടി കുത്തിയിരുന്ന് നമ്മുടെ ഫ്രണ്ട്സ് തന്നെയൊക്കെ നോക്കി അവരോട് നന്നായി സംസാരിച്ച് ഇതാകുമ്പോഴേക്കും നമ്മളെ വീട്ടിലെ പണി അവിടെ കിടക്കും. പിന്നെ ഈ 9 മണി നേരത്തൊക്കെ എല്ലാവരും ആ നേരത്താണ് ലൈവ് വരിക. പക്ഷെ ആ നേരത്ത് അവര് വീട്ടിലിരിക്കുന്നവരായിരിക്കും. വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ പോണ സമയത്തായിരിക്കും അവര് ലൈവ് ഇടുന്നത്. അവർ നമ്മുടെ നാട്ടിൽ ഉറങ്ങാൻ പോണ സമയത്ത് ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് വീടെത്തുന്ന സമയം. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാണ് ഇത് എന്താ ലൈവ് വരിക?
അപ്പോൾ ഇതൊക്കെ പറയാനായിട്ടാണ് ഞാൻ വന്നത്. ക്ഷമിക്കണം ട്ടാ, ഞാൻ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ ലൈവ് വരാം. പിന്നെ അതുകൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ ഇതാ അങ്ങനെ വോയിസ് ഇട്ടത് തന്നെ. ഇപ്പൊ ഞാൻ അതിനായിട്ട് വന്നത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ കാണാനേ പറ്റുള്ളൂ. പിന്നെ വർക്ക് ചെയ്യുന്നിടത്തിൽ ലൈവ് ഇട്ടൂടെ എന്ന് പറയുന്നുണ്ട്. വർക്ക് ചെയ്യുന്നിടത്തിൽ ലൈവ് ഇടുന്ന് വെച്ച് പറഞ്ഞാൽ ഫോൺ ഇവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ കാണാതൊക്കെയാണ് യൂസ് ചെയ്യുക. ഒരു 2 മിനിറ്റ് അങ്ങനെ ആരെങ്കിലും ഓണറോ അവരൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ എവിടെയെങ്കിലും ചാരി വെച്ചിട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ പറ്റുള്ളൂ, അല്ലാണ്ട് ഞാൻ വരില്ല. ഞാൻ പക്ഷെ വർക്ക് ചെയ്യുന്ന സമയത്ത് ലൈവ് വന്നിട്ടുണ്ട്. കാരണം അപ്പോൾ ഇവിടെ വർക്ക് ആരും ഇല്ലാത്തത് കൊണ്ട് എന്നെ അത്രയ്ക്ക് ശ്രദ്ധിക്കില്ല. അപ്പോൾ വർക്ക് കൂടുതലാവുമ്പോൾ ഓണർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കും, ഭയങ്കര കണ്ടീഷനൊക്കെയാണ്. അപ്പോൾ സെല്ല് നോക്കി ഇട്ടിരുന്നാൽ മിസ്റ്റേക്ക് എന്തെങ്കിലും പറ്റിയാൽ ഫോൺ യൂസ് ചെയ്തത് കൊണ്ടല്ലേ മിസ്റ്റേക്ക് എന്ന് പറയും. അപ്പൊ എന്തിനാ അവരുടെ ഇത് പറയാൻ വേണ്ടി പോയത്? അപ്പോഴേ നമ്മൾക്ക് നമ്മുടെ വർക്കാണ് ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ടുള്ളൂ പിന്നെ വേറെ കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ആരെയും മറന്നിട്ടില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ വന്നത്, ഇത് പറയാനായിട്ട് വന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും എന്താ പറയാ, ഞാൻ വീഡിയോ ഇടുന്നത് കാണണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അങ്ങനെ അറിയപ്പെടാത്ത വീഡിയോ, അറിഞ്ഞു നല്ല കണ്ടന്റുള്ള അടിപൊളി വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടുമില്ല. എനിക്ക് ഇടാനും അത്രയ്ക്ക് പറ്റൂല. കാരണം എന്ന് വെച്ചാൽ വർക്കും കാര്യങ്ങളൊന്നും ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഓരോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇടയ്ക്ക് മോനെ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ പോയി. ഇപ്പൊ അങ്ങനെ ഓരോരോ ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ അതിനിടയിൽ വീഡിയോ ഇടാൻ പറ്റില്ല. പിന്നെ വീഡിയോ ഇടാനും ഒരു മനസ്സമാധാനം കൂടെ വേണ്ടേ. അപ്പൊ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വർക്കിന്റെ ടെൻഷനും ഒക്കെ കൂടെ ആവുമ്പോൾ ടെൻഷനോട് ടെൻഷനാണ്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും, ലൈവ് വരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യണം, ഒരിക്കൽ കൂടി ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇത് പറയാനായിട്ടാണ് വന്നത്. ബൈ.